നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. പാതിവില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് കോടതി മാറ്റി. നിലവിൽ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നും 71 ലക്ഷം രൂപ പരാതിക്കാർക്ക് നൽകിയിരുന്നതായും പ്രതിഭാഗം വാദിച്ചു. കേസിൽ ആരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റാണ് പ്രതിക്ക് വേണ്ടി ഹാജരായത്. പോലീസ് എടുത്ത കേസ് ശരിയല്ലെന്നും അതിൽ അനാസ്ഥയുണ്ടെന്നും ലാലി വിൻസെന്റ് വ്യക്തമാക്കി. CPM Thrissur ജില്ലാ സെക്രട്ടറിയായി KV Abdul ഖാദറിനെ തിരഞ്ഞെടുത്തു. 10 പുതുമുഖങ്ങളാണ് 46 അംഗ ജില്ലാ കമ്മിറ്റിയിലുള്ളത്. 6 പേരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചേലക്കര MLA UR Pradeep അടക്കമുള്ള 10 പേരാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതുതായി എത്തിയത്. കൊക്കേൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ അടക്കമുള്ള മുഴുവൻ പ്രതികളെയും കോടതി വിട്ടയച്ചു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഷൈൻ അടക്കമുള്ള മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത്. കാക്കനാട് ഫോറൻസിക് ലാബിൽ അയച്ച രക്തസാമ്പിളുകളിലൊന്നും കൊക്കെയിന്റെ അംശം കണ്ടെത്താനായില്ല. അഡ്വക്കേറ്റ് രാമൻ പിള്ളയാണ് പ്രതികൾക്കായി ഹാജരായത്. സാങ്കേതിക സർവകലാശാല മുൻ വൈസ് ചാൻസലർ അഡ്വക്കേറ്റ് ഡോക്ടർ സിസ തോമസിന് താൽക്കാലിക പെൻഷനും കുടിശ്ശികയും നൽകാൻ kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഉത്തരവ്. തടഞ്ഞുവച്ച പെൻഷനും കുടിശ്ശികയും രണ്ടാഴ്ചക്കകം സിസയ്ക്ക് നൽകണമെന്നാണ് വിധി. 2023 മാർച്ച് 31-നാണ് സിസ തോമസ് സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. 33 വർഷത്തെ സർവീസിന് ശേഷമാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറായ സിസ തോമസിന് വിരമിക്കുന്നത്. എന്നാൽ ഇവർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും സർക്കാർ നൽകിയിരുന്നില്ല. കാലത്തിനനുസൃതമായ അനിവാര്യമായ നടപടിയാണ് സ്വകാര്യ സർവകലാശാലയെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. അതിൽ നിന്നും ഇനിയും നമുക്ക് മാറി നിൽക്കാനാവില്ല. kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റത്തിനും മുന്നേറ്റത്തിനും അനിവാര്യമായ ഒരുപാട് പരിഷ്കാരങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ തീരുമാനമാണ് മന്ത്രിസഭ കൈക്കൊണ്ടത്. ഇതോടൊപ്പം നിലവിലുള്ള സർവകലാശാല നിയമങ്ങളെ കാലാനുസൃതമായി പരിഷ്കരിക്കുന്നതിനുള്ള മറ്റൊരു ബില്ലും ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് പകൽ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ തൊഴിൽ സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷൻ. വെയിലത്ത് ജോലിയെടുക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ വിശ്രമം അനുവദിക്കണമെന്ന് ലേബർ കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നു. തൊഴിലാളികൾക്ക് സൂര്യാഘാതമേൽക്കുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഭക്തിസാന്ദ്രതയിൽ ഹരിപ്പാട് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ കാവടിയാട്ടം നടന്നു. ഹരിപ്പാടും പരിസര പ്രദേശങ്ങളിലുമുള്ള 40ഓളം ക്ഷേത്രങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് സ്വാമിമാരാണ് തൈപ്പൂയ കാവടിയാടി ക്ഷേത്രത്തിലെത്തിയത്. പുലർച്ചെ മേൽശാന്തി മഠത്തിൽ നിന്നുള്ള എണ്ണക്കാവടിയോടുകൂടിയാണ് കാവടിയാട്ടം ആരംഭിച്ചത്. എണ്ണക്കാവടിക്ക് ശേഷം നെയ്യ്, തേൻ, പാൽ, ശർക്കര എന്നീ ദ്രവ്യങ്ങളും ആടി. ഉച്ചയ്ക്ക് ബ്രാഹ്മണ സമൂഹ മഠത്തിൽ നിന്നുള്ള കളഭക്കാവടിയോടെ രാവിലത്തെ കാവടിയാട്ടത്തിന് സമാപനമായി.
നടൻ വിജയ് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി TVKക്ക് വിദ്യാർത്ഥി, യുവജന, കുട്ടികളുടെ വിഭാഗം ഉൾപ്പെടെ 28 പോഷക സംഘടനകൾ. തമിഴക വെട്രി കഴകം എന്ന പാർട്ടി രൂപീകരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞതിന് പിന്നാലെയാണ് പോഷക സംഘടനകൾ രൂപീകരിച്ചത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും മത്സരിക്കാനാണ് നടന്റെ തീരുമാനം. ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ US president Donald Trump ശനിയാഴ്ച വരെ സമയപരിധി നിശ്ചയിച്ചു. അല്ലാത്ത പക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കാൻ ആഹ്വാനം ചെയ്യുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ബന്ദികളെ കൈമാറില്ലെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് വിഷയത്തിൽ US president വീണ്ടും ഇടപെട്ടത്. എക്കാലത്തെയും മികച്ച ക്രിക്കറ്റ് കളിക്കാരൻ ജാക്ക് കാലിസ് ആണെന്ന റിക്കി പോണ്ടിങ്ങിന്റെ വാദത്തെ തള്ളി ഓസീസ് ഇതിഹാസ താരം ആദം ഗിൽക്രിസ്റ്റ്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച കാലിസാണ് ലോകോത്തര ക്രിക്കറ്റ് താരമെന്നായിരുന്നു പോണ്ടിങ്ങിന്റെ അഭിപ്രായം. എന്നാൽ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല മികച്ച കളിക്കാരനെ തിരഞ്ഞെടുക്കേണ്ടതെന്നാണ് ഗിൽക്രിസ്റ്റിന്റെ പക്ഷം. ലോകത്തിലെ ഒന്നാം നമ്പർ ക്രിക്കറ്റ് താരം ഷെയ്ൻ വോൺ ആണെന്ന കാര്യത്തിൽ ഗിൽക്രിസ്റ്റിന് മറ്റൊരു അഭിപ്രായമില്ല.